Bigg Boss Malayalam season 7-ന്റെ വെള്ളിയാഴ്ച ദിവസത്തെ വോട്ടിംഗ് ഒക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ഈ ആഴ്ചത്തെ ആറാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോകുന്നത്. ഇന്ന് വോട്ടിംഗ് അവസാനിക്കാൻ പോകുമ്പോൾ രാവിലെ എടുക്കുമ്പോൾ വോട്ടിംഗ് ആരൊക്കെ തകർച്ചയിലുണ്ടെന്നും ആരൊക്കെ മുന്നിലാണെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചെറുതും വലുതുമായിട്ടുള്ള 13 മത്സരാർത്ഥികൾ ഈ ആഴ്ച നോമിനേഷൻ എത്തി. അതിൽ ഏറ്റവും ഹൈലൈറ്റ് ബിഗ് ബോസ് ഹൗസിൽ കയറി 5 വൈൽഡ് കാർഡ് എൻട്രികളിൽ 4 പേരും ബിഗ് ബോസിൽ ഈ ആഴ്ചത്തെ ആറാം ആഴ്ചത്തെ നോമിനേഷനിലുണ്ട് എന്ന് തന്നെയാണ്. അതൊക്കെയാണ് വൈൽഡ് കാർഡ് എൻട്രികളായിട്ട് കയറിയവർ തന്നെ പുറത്താകുമോ അല്ലെങ്കിൽ മറ്റ് പഴയ ബിഗ് ബോസ് കണ്ട മത്സരാർത്ഥികൾ പുറത്താകുമോ നമുക്ക് പരിശോധിക്കാം. നിലവിൽ വെള്ളിയാഴ്ച രാവിലെയോട് എടുക്കുമ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അനുമോളെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അനുമോളുടെ സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുകയാണ്. കുറച്ച് മണിക്കൂറായിട്ട് ഒരു ലക്ഷം വോട്ട് കടന്ന് 1,18,237 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക അനീഷേട്ടനെയാണ്. അനീഷേട്ടൻ്റെ വോട്ട് 1 ലക്ഷം കടന്നിരിക്കുകയാണ്. 1,03,896 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അനീഷേട്ടൻ നല്ലൊരു മുന്നേറ്റം നടത്തുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ആതിര എത്തി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. രാത്രി നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ ആതിരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 91,490 വോട്ടുകളുമായിട്ട് ആ സേഫ് സോണിൽ തന്നെ നിൽക്കുന്ന കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബർ തുടരുകയാണ്. അക്ബറിന്റെ വോട്ടും 90,000 കടന്നിരിക്കുകയാണ്. 90,718 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി അക്ബർ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്ന ഉള്ള ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യന് കഴിഞ്ഞ ആഴ്ചകളും കമ്പയർ ചെയ്യുമ്പോൾ ഈ ആഴ്ച നല്ലൊരു മുന്നേറ്റം തന്നെ മറ്റ് കണ്ടസ്റ്റന്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നടത്തിയിട്ടുണ്ട്. 75,314 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് റെന ഫാത്തിമ തുടരുകയാണ്. റെനയ്ക്കും വോട്ടിംഗ് താർച്ചകളുണ്ടെങ്കിലും ഈ ഒരു മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം റെനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 72,132 വോട്ടുകളുമായിട്ട് നല്ലൊരു സേഫ് സോണിലോട്ട് പോകുമ്പോൾ ഏഴാം സ്ഥാനത്ത് അഭിലാഷ് തുടരുകയാണ്. അഭിലാഷ് ഈ ആഴ്ച സേഫായിട്ട് മാറുന്നൊരു കാഴ്ച നമുക്കിപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. 64,153 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ നിലവിൽ എട്ടാം സ്ഥാനത്ത് ഡോക്ടർ ബിന്നി ഇതാ തിരിച്ചെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രാത്രി എടുത്തപ്പോൾ ഡോക്ടർ ബിന്നിക്ക് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. 59,386 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് നിന്ന് നേരിയ തോതിൽ കരകയറിയിരിക്കുന്ന ലക്ഷ്മീനെ നമുക്കിപ്പോഴത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ വോട്ട് 50,000 കടന്ന് 57,640 വോട്ടുമായിട്ട് നിൽക്കുമ്പം പത്താം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന മസ്താനിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മസ്താനിയുടെ വോട്ട് 50,000 കടന്നിരിക്കുകയാണ്. 56,015 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന പ്രവീണിനെയാണ്. പ്രവീണിന്റെ വോട്ട് 50,000 കടന്ന് 55,198 എന്ന് പറയുന്ന വോട്ടിംഗ് ഡിഫറൻസിലാണ്. ഒരുപക്ഷെ മസ്താനിയും പ്രവീണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നേരിയ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. 12-ാം സ്ഥാനത്ത് നെവിൻ നേരിയൊരു മുന്നേറ്റം രാത്രി കാഴ്ചവെച്ചിട്ടുണ്ട്. 49,743 വോട്ടുകൾ സ്വന്തമാക്കിയെങ്കിലും ഇപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെയാണ്. ഏറ്റവും അവസാനം 13-ാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. 48,154 വോട്ടുകൾ സ്വന്തമാക്കി സാബുമോൻ ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരും.
രേണുസുധിക്ക് സംഭവിച്ചു വരുത്തൊരു കാഴ്ച തന്നെയാണ് സാബുമോൻ്റെ കാര്യത്തിലും കാണാൻ സാധിക്കുന്നത്. കാര്യമായിട്ടുള്ള ചലനങ്ങളോ കണ്ടന്റുകളോ ക്രിയേറ്റ് ചെയ്യാൻ സാബുമാന് സാധിക്കാത്തതാണ് തിരിച്ചടിയായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. മികച്ച കണ്ടന്റുകൾ കൊടുക്കാൻ സാധിച്ച ഒരുപക്ഷെ പ്രേക്ഷകർ ഇനി സാബുമാനെ അടക്കം പല പ്രമുഖ കണ്ടസ്റ്റന്റിനെ നിലനിർത്തുന്നതായിരിക്കും. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ഒരു മണിക്കൂർ നിർണായകമായിട്ട് മാറുന്ന വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഈ ആഴ്ചത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പേ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ വന്നിരിക്കാം. എന്തൊക്കെയാണ് ഈ ഒരു സീസണിൽ നിന്നും ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.